നമസ്കാരം. ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളുമായി ബന്ധപ്പെട്ട സ്വർണ്ണക്കൊള്ള കേസ് അന്വേഷണത്തിൽ നിർണായക വഴിത്തിരിവായിരിക്കുകയാണ്. മുൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന പത്മകുമാർ പ്രത്യേക അന്വേഷണ സംഘത്തിന് മുമ്പാകെ ഇപ്പോൾ ചോദ്യം ചെയ്യലിനായിട്ട് ഹാജരായിരിക്കുകയാണ്. കേസിന്റെ തുടക്കം മുതൽ സംശയത്തിന് നിഴലിലായിരുന്ന അദ്ദേഹത്തെ മുഖ്യപ്രതികളുമായിട്ട് ബന്ധിപ്പിക്കുന്ന ശക്തമായ തെളിവുകളും മൊഴികളും ലഭിച്ചതിനെ തുടർന്നാണ് ചോദ്യം ചെയ്യാനായിട്ട് വിളിപ്പിച്ചിരിക്കുന്നത്. നിലവിൽ തിരുവനന്തപുരത്തെ ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്താണ് മണിക്കൂറുകളായിട്ട് നീളുന്ന ഈ സുപ്രധാന നടപടി പുരോഗമിക്കുന്നത്. കേസിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകുന്ന ആറാമത്തെ വ്യക്തിയാണ് പത്മകുമാറെങ്കിലും നിലവിലെ അന്വേഷണത്തിന്റെ ഗതി അത് അദ്ദേഹത്തെ കേസിന്റെ മുഖ്യ ആസൂത്രകരിൽ ഒരാളായിട്ടാണ് വിലയിരുത്തുന്നത്. അന്വേഷണത്തിന്റെ ഈ ഘട്ടത്തിൽ SIT പ്രധാനമായിട്ടും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് കേസിൽ നേരത്തെ അറസ്റ്റിലായ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരും മറ്റ് പ്രതികളും നൽകിയിട്ടുള്ള മൊഴികളിലെ ആവർത്തന സ്വഭാവത്തിലാണ്. പത്മകുമാറിന്റെ നിർദ്ദേശപ്രകാരം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞിട്ട് എന്ന രീതിയിലുള്ള മൊഴികൾ പല പ്രതികളും ആവർത്തിച്ചത് ഈ അട്ടിമറിയുടെ സൂത്രധാരൻ ദേവസ്വം ബോർഡ് തലപ്പത്തുണ്ടായിരുന്നു എന്ന സംശയത്തിലേക്ക് വിരൽ ചൂണ്ടുകയാണ്. സ്വർണം പൂശിയ പാളികൾ നീക്കം ചെയ്ത നടപടിയിൽ എല്ലാ പ്രതികളും പത്മകുമാറിനെതിരെ മൊഴി നൽകിയിരിക്കുന്ന സാഹചര്യത്തിൽ പത്മകുമാറാണ് കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകിയതെന്ന വിലയിരുത്തലിലാണ് അന്വേഷണ സംഘം ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. ഈ കേസിൽ അട്ടിമറിക്ക് പിന്നിലെ യഥാർത്ഥ ലക്ഷ്യം കണ്ടെത്താനുള്ള ശ്രമമാണ് നിലവിൽ ചോദ്യം ചെയ്യലിലൂടെ ഇപ്പോൾ പുരോഗമിക്കുന്നത്. പ്രധാന പ്രതികളിൽ ഒരാളായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അനുകൂലമായ സഹായങ്ങൾ ചെയ്തതും ബോർഡിന്റെ ഭാഗത്തു നിന്ന് വേണ്ട ഒത്താശകൾ നൽകിയതുമൊക്കെ തന്നെ പത്മകുമാറാണെന്ന ശക്തമായ നിഗമനത്തിലാണ് SIT ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. ഈ ബന്ധത്തെ സാധൂകരിക്കുന്ന നിർണായകമായിട്ടുള്ള സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ചുള്ള സൂചനകളും തെളിവുകളും അന്വേഷണ സംഘം ശേഖരിച്ചിട്ടുണ്ട്. പത്മകുമാറും പോറ്റിയും തമ്മിൽ നടന്നതായിട്ട് ആരോപിക്കപ്പെടുന്ന ഭൂമി ഇടപാടുകളും മറ്റ് സാമ്പത്തിക കൈമാറ്റങ്ങളും കേന്ദ്രീകരിച്ചാണ് പ്രധാനമായിട്ടും തെളിവുകളും ശേഖരിച്ചിട്ടുള്ളത്. ഈ സാമ്പത്തിക ഇടപാടുകൾ കേസിന്റെ പശ്ചാത്തലത്തിൽ നടന്നതാണോ അതല്ലെങ്കിൽ ഔദ്യോഗിക പദവി ദുരുപയോഗം ചെയ്ത് നടത്തിയതാണോ എന്നുള്ള വിവരങ്ങളൊക്കെയാണ് ഇപ്പോൾ വിശദമായിട്ട് പരിശോധിക്കുന്നത്. ചോദ്യം ചെയ്യലിന്റെ ഈ സുപ്രധാന വേളയിൽ ക്രൈംബ്രാഞ്ച് IG H വെങ്കടേഷിന്റെ നേതൃത്വത്തിലാണ് നടപടികൾ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഉദ്യോഗസ്ഥരും രാഷ്ട്രീയക്കാരനുമായ പത്മകുമാർ ഈ ചോദ്യം ചെയ്യലിനെ എങ്ങനെ പ്രതിരോധിക്കണമെന്ന് അഭിഭാഷകരുമായിട്ട് കൂടിയാലോചിച്ചിരിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ അതിനെ മറികടക്കാൻ ഉതകുന്ന രീതിയിലുള്ള വളരെ വിദഗ്ധരും അനുഭവ സമ്പന്നരുമായിട്ടുള്ള അന്വേഷണ ഉദ്യോഗസ്ഥർ വളരെ കൃത്യമായ ചോദ്യാവലികളുമായിട്ടാണ് അദ്ദേഹത്തെ ഇപ്പോൾ നേരിടുന്നത്. ഇഞ്ചക്കൽ ഓഫീസിൽ നിന്ന് 2 SP-മാരെയും ചോദ്യം ചെയ്യലിന് സഹായിക്കുന്നതിനായിട്ട് ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്തേക്ക് എത്തിച്ചിട്ടുണ്ട്. ഈ ഉദ്യോഗസ്ഥരുടെ കൂട്ടായ ശ്രമത്തിലൂടെ പത്മകുമാറിന് മറുപടി നൽകാതിരിക്കാൻ സാധിക്കാത്ത സാഹചര്യം സൃഷ്ടിക്കാനാണ് SIT ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. ഈ കേസിൽ പത്മകുമാറിനെതിരെയുള്ള ഏറ്റവും നിർണായകമായ തെളിവുകളിലൊന്ന് ദേവസ്വം ബോർഡിന്റെ 2019 മിനിറ്റ്സ് രേഖകളാണ്. ഈ രേഖകളിൽ തിരിമറി നടന്നു എന്ന ആരോപണത്തിൽ അന്വേഷണം നടക്കുമ്പോഴാണ് മുൻ ദേവസ്വം സെക്രട്ടറി ജയശ്രീ താൻ ചെയ്തതെല്ലാം ബോർഡ് പ്രസിഡന്റിന്റെ നിർദ്ദേശപ്രകാരമാണ് എന്ന് മൊഴി നൽകിയത്. ചോദ്യം ചെയ്യലിനായി പിടിച്ചെടുത്ത ഈ മിനിറ്റ്സ് രേഖകൾ ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്തേക്ക് എത്തിച്ചിട്ടുണ്ട്. രേഖകൾ മുന്നിൽ വെച്ചുകൊണ്ട് ചോദ്യം ചെയ്യുമ്പോൾ അതിന്റെ ഉള്ളടക്കത്തിൽ വരുത്തിയ മാറ്റങ്ങളെക്കുറിച്ചും ആ മാറ്റങ്ങൾക്ക് കാരണമായ സാഹചര്യങ്ങളെക്കുറിച്ചും പത്മകുമാർ വ്യക്തമായ മറുപടി നൽകേണ്ടി വരും. ഇത് അദ്ദേഹത്തെ പ്രതിസന്ധിയിലാക്കാൻ സാധ്യതയുണ്ട്.
ഈ കേസുമായി ബന്ധപ്പെട്ട് പത്മകുമാറിന് അസ്വാഭാവികമായ സാമ്പത്തിക വളർച്ചയോ നേട്ടങ്ങളോ ഉണ്ടായിട്ടുണ്ടോ എന്ന സംശയം അന്വേഷണ സംഘത്തിനുണ്ട്. സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച സൂചനകൾ SITക്ക് ലഭിച്ചിട്ടുള്ള സാഹചര്യത്തിൽ ഈ വളർച്ചയുടെ ഉറവിടം സംബന്ധിച്ച ചോദ്യങ്ങൾ അദ്ദേഹത്തെ കുഴയ്ക്കാൻ സാധ്യതയുണ്ട്. മറ്റ് പ്രതികൾക്ക് പ്രത്യക്ഷത്തിൽ സാമ്പത്തിക ലാഭം ലഭിച്ചതായിട്ട് തെളിയിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും പത്മകുമാറിന് ഈ കാലയളവിൽ ഒരു സാമ്പത്തിക മാറ്റം ഉണ്ടായിട്ടുണ്ട് എന്ന വിലയിരുത്തലാണ് SITയുടെ. ഈ ഒരു സാമ്പത്തിക നേട്ടമാണ് അട്ടിമറിക്ക് പിന്നിലെ പ്രേരണ എന്ന നിഗമനത്തിലേക്കാണ് അന്വേഷണം ഇപ്പോൾ നീങ്ങുന്നത്. കേസിന്റെ ആരംഭഘട്ടത്തിൽ സ്വർണ്ണമല്ല ചെമ്പാണ് കൊണ്ടുപോയതെന്ന് സ്ഥാപിക്കാൻ പത്മകുമാർ നടത്തിയ ശ്രമങ്ങളും അദ്ദേഹത്തിനെതിരെയുള്ള തെളിവുകളായിട്ട് SIT കണക്കാക്കുന്നു. സ്വർണം പൂശിയ കവചങ്ങളുടെ ദൃശ്യങ്ങളൊക്കെ തന്നെ മാധ്യമങ്ങളൊക്കെ പുറത്തുവിട്ടിട്ടും അദ്ദേഹം ചെമ്പാണ് നീക്കം ചെയ്തതെന്ന് വാദിച്ചത് സത്യം മൂടി വയ്ക്കാൻ അദ്ദേഹത്തിന് പ്രത്യേക താല്പര്യമുണ്ടായിരുന്നുവെന്ന് വ്യക്തമാക്കുകയാണ്. ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരിലൂടെ ഈ ചെമ്പ് വാദം നടപ്പാക്കിയതിലൂടെ അദ്ദേഹം കേസിന്റെ ഗതിയെ വഴിതിരിച്ചുവിടാൻ ശ്രമിച്ചുവെന്നും SIT വിലയിരുത്തുന്നു. നിലവിലുള്ള എല്ലാ സാഹചര്യങ്ങളും കൃത്യമായി പരിഗണിക്കുമ്പോൾ പത്മകുമാറിനെ അറസ്റ്റ് ചെയ്യാനുള്ള തീരുമാനം SIT നേരത്തെ തന്നെ എടുത്തിരുന്നുവെന്ന സൂചനകൾ തന്നെയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ചോദ്യം ചെയ്യലിന് ഹാജരാകുന്നതിന് മുൻപ് തന്നെ അറസ്റ്റ് ഒഴിവാക്കാനുള്ള ചില നീക്കങ്ങൾ അദ്ദേഹം നടത്തിയിരുന്നതായിട്ട് വിവരമുണ്ട്. ഇന്ന് രാവിലെ അദ്ദേഹം നേരിട്ട് ഹാജരായത് അറസ്റ്റ് ഒഴിവാക്കാനുള്ള മുന്നൊരുക്കമായിട്ട് കണക്കാക്കാം. കാരണം അറസ്റ്റ് ഒഴിവാക്കാൻ 3 നോട്ടീസ് നൽകി ചോദ്യം ചെയ്യലിന് ഹാജരാകാത്ത പ്രതികൾക്ക് നേരിടേണ്ടി വരുന്ന നിയമപരമായിട്ടുള്ള പ്രതിസന്ധിയെക്കുറിച്ച് അദ്ദേഹത്തിന് കൃത്യമായ ബോധ്യമുണ്ടായിരുന്നു. ഈ ഘട്ടത്തിൽ ഇന്ന് വൈകുന്നേരം 4 മണി വരെ N Vasu SIT കസ്റ്റഡിയിലുണ്ട്. ചോദ്യം ചെയ്യൽ നീണ്ടുപോവുകയാണെങ്കിൽ വാസുവിനെ ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്തേക്ക് കൊണ്ടുവന്ന് പത്മകുമാറിനെയും വാസുവിനെയും ഒരുമിച്ച് ഒരേ സമയത്ത് ചോദ്യം ചെയ്യാനുള്ള സാധ്യതയും SIT പരിഗണിക്കുന്നുണ്ട്. മൊഴികളിലെ വൈരുദ്ധ്യങ്ങൾ എളുപ്പത്തിൽ കണ്ടെത്തുന്നതിനും സത്യം പുറത്തു കൊണ്ടുവരുന്നതിനും ഈ സംയുക്ത ചോദ്യം ചെയ്യൽ സഹായകരമാകും. ഇതോടെ പത്മകുമാറിന് താൻ പറഞ്ഞ മൊഴികളിൽ ഉറച്ചു നിൽക്കാനോ വസ്തുതകൾ മറച്ചു വയ്ക്കാനോ കഴിയാത്ത സാഹചര്യം ഉണ്ടാകും. അവസാന ഘട്ടത്തിലെത്തി നിൽക്കുന്ന ഈ അന്വേഷണത്തിൽ പത്മകുമാറിനെ ചോദ്യം ചെയ്യലിന് വിളിച്ച നടപടി ഒരുപക്ഷെ കേസിന്റെ ക്ലൈമാക്സിലേക്ക് കാര്യങ്ങൾ വിരൽ ചൂണ്ടുകയാണ്. ഈ ചോദ്യം ചെയ്യലിൽ ലഭിക്കുന്ന വിവരങ്ങളും തെളിവുകളുടെ ബലവും അനുസരിച്ച് SITക്ക് അറസ്റ്റ് സംബന്ധിച്ച അന്തിമ തീരുമാനം എടുക്കേണ്ടതായിട്ട് വരും. മുൻപ് ഉന്നത പദവികൾ വഹിച്ച വ്യക്തി ആയതുകൊണ്ട് തന്നെ കൃത്യമായ തെളിവുകളില്ലാതെ അറസ്റ്റ് ചെയ്യാനോ കേസ് രജിസ്റ്റർ ചെയ്യാനോ SIT മുതിരില്ല എന്ന ധാരണ നിലവിലുണ്ട്. അതുകൊണ്ട് തന്നെ അറസ്റ്റ് നടക്കുകയാണെങ്കിൽ അത് ഈ കേസിൽ അന്വേഷണ സംഘം കണ്ടെത്തിയ നിർണായക തെളിവുകളുടെ ഒരു സ്ഥിരീകരണമായിരിക്കുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട.